നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകണമെന്ന് നടനായ Maniyan pilla raju. ഇനിയും പലരും വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരും. അതിൻ്റെ പിന്നിൽ പല താല്പര്യങ്ങളും ഉണ്ടാകും. ചിലർ ഇറങ്ങുന്നത് കാശിനു വേണ്ടിയാകും. ആരോപണ വിധേയരിൽ ഇതിൽ ഉൾപ്പെട്ടവരും ഉൾപ്പെടാത്തവരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം ഇതിൽ ആവശ്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനിയും ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വരും. ചിലരുടെയെങ്കിലും ഉദ്ദേശം പൈസ തന്നെയായിരിക്കും. അതിൽ നേരത്തെ ചാൻസ് ചോദിച്ച് കിട്ടാത്തവരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി മാത്രമേ ഇതിൽ തീരുമാനം എടുക്കാവൂ എന്നാണ് Maniyan pilla raju പറയുന്നത്. WCC പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഇതിൽ കൃത്യമായ അന്വേഷണവും ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടാവണം. കള്ളപ്പരാതിയുമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. അമ്മയുടെ സ്ഥാപക അംഗമാണ് ഞാൻ. കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ വൈസ് പ്രസിഡന്റുമായിരുന്നു. മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങുക എന്നത് എൻ്റെ അറിവിൽ ഇല്ലെന്നും Maniyan pilla raju വ്യക്തമാക്കി. എൽസമ്മ എന്ന ആൺകുട്ടി സിനിമയിൽ മിനുവിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. തനിക്കെതിരായ ആരോപണം തെറ്റാണ്. ഞാൻ തെറ്റുകാരനാണെങ്കിൽ എന്നെ ശിക്ഷിക്കണം. എല്ലാ ആരോപണങ്ങളും സർക്കാർ അന്വേഷിക്കട്ടെ എന്നും വഴിവിട്ട രീതിയിൽ അമ്മയിൽ അംഗത്വം എടുക്കാൻ ആർക്കും സാധിക്കില്ലെന്നും Maniyan pilla raju വ്യക്തമാക്കി. അതേസമയം പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി രംഗത്തു വന്നത് മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ നടിയും പോലീസിന് മൊഴി കൊടുക്കാൻ സാധ്യത ഏറെയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു എന്ന് മിനു പറയുന്നുണ്ട്. Jayasurya, Mukesh, Maniyan pilla raju, Idavela Babu, advocate Chandrasekharan, production controller Nobin, Vichu എന്നിവർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇവരിൽ നിന്ന് തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായിട്ടുണ്ടെന്ന് ആരോപിച്ചിരുന്നു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് പറയുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്നും ആരോപിച്ചിരുന്നു. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നുമാണ് മിനു പറയുന്നത്. ഇതോടെ കൂടുതൽ നടിമാർ ആരോപണമായി രംഗത്തു വരാൻ സാധ്യതയേറെയാണ്. Maniyan pilla raju മോശമായി പെരുമാറി എന്നാണ് പറയുന്നത്. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടുവെന്നും ആരോപിച്ചിരുന്നു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ലാത്തതിനാൽ മലയാള സിനിമാ മേഖല ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. സിനിമയിൽ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഉപദ്രവം അസഹനീയമായതോടെയാണ് മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറാൻ താൻ നിർബന്ധിതയായത്. കാസ്റ്റിംഗ് കൗച്ചിന് തെളിവാണ് ഈ വെളിപ്പെടുത്തലുകൾ. മുമ്പും ഇതേ കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞുവെന്ന് മിനു മുനീർ വിശദീകരിച്ചിരുന്നു. എന്നെ ശാരീരികമായും വാക്കാലുമുള്ള അധിക്ഷേപത്തിനും വിധേയയായി. സിനിമയിൽ തുടർന്നും അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു എന്നാണ് നടി വ്യക്തമാക്കുന്നത്. തൽഫലമായി സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. ശേഷം ചെന്നൈയിലേക്ക് താമസം മാറി.
ശാരീരികമായും മാനസികമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടാൻ ഒരുങ്ങുകയാണ്. അവരുടെ ഹീനമായ പ്രവൃത്തികൾക്കെതിരെ നടപടിയെടുക്കാൻ ഞാൻ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു എന്നാണ് നടി ഫേസ്ബുക്കിൽ കുറിച്ചത്. താരങ്ങളുടെ ചിത്രങ്ങൾ സഹിതമാണ് നടി ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് പങ്കുവച്ചത്.